വളരെ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിലേക്കൊരു യാത്ര. വളരെ നേരത്തെ തന്നെ ഞാൻ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഓഫറിൽ രണ്ട് രൂപയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത് നല്ല വേർത്തായിരുന്നു. രാവിലെ എട്ട് അൻപത്തഞ്ചിനാണ് ലക്ഷദ്വീപിലേക്കുള്ള ഫ്ലൈറ്റ്. ഞാൻ പോയ ദിവസം ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. ഒൻപതരയായി ഫ്ലൈറ്റ് എടുക്കാൻ. അലയൻസ് എയർലൈൻസിൻ്റെ ഒരു ചെറിയ ഫ്ലൈറ്റാണ്. ഒരു K S R T C ഒക്കെ പോലെയുണ്ട് ഉള്ളു കാണുമ്പോൾ. അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ലക്ഷദ്വീപിലെത്തി. ഈ കാണുന്നതാണ് ലക്ഷദ്വീപിലെ എയർപോർട്ട്. ഒരു ചെറിയ എയർപോർട്ടാണ്. നമ്മുടെ നാട്ടിലെ ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷൻ്റെ വലുപ്പമേ എയർപോർട്ടിനുള്ളൂ. എയർപോർട്ട് ചെറുതായതുകൊണ്ട് തന്നെ ഇവിടെ കാര്യമായ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ആധാർ കാർഡും അതുപോലെ തന്നെ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റും ചെക്ക് ചെയ്ത് അവർ നമ്മെ പുറത്തേക്ക് വിടും. ഞാൻ ഫേസ്ബുക്ക് വഴി ലക്ഷദ്വീപിലുള്ള ഒരാളെ കോൺടാക്ട് ചെയ്താണ് പാക്കേജ് എടുത്തത്. പുറത്തിറങ്ങിയപ്പോൾ തന്നെ പാക്കേജിൻ്റെ ആളുകൾ എല്ലാവരെയും welcome ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ മിക്കതും ഇങ്ങനത്തെ വണ്ടികളാണ്, പിന്നെ ബൈക്കും. ഞാൻ സിംഗിൾ ആയതുകൊണ്ട് എന്നെ ബൈക്കിലാണ് പുള്ളി കൊണ്ടുപോയത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോയത് നന്നായെന്ന് തോന്നി. കാരണം ബൈക്കിലിങ്ങനെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബായിരുന്നു. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനായ റോഡ്, അധികം വാഹനങ്ങളൊന്നുമില്ല. അഗത്തി ദ്വീപിൻ്റെ ചുറ്റളവ് ഏകദേശം എട്ട് കിലോമീറ്റർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ റൂമിലെത്തി. ഇവിടുത്തെ ക്ലൈമറ്റ് നമ്മുടെ കേരളത്തിലെ അതേ ക്ലൈമറ്റാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എപ്പോഴും നല്ല കാറ്റുണ്ടാകും. ഇതായിരുന്നു ഇവരെനിക്ക് അറേഞ്ച് ചെയ്ത റൂം. ബീച്ച് സൈഡിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. റൂമിൽ അല്പനേരം വിശ്രമിച്ച ശേഷം ഞാൻ പുറത്തെ കാഴ്ചകൾ കാണാൻ ഇറങ്ങി. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ പോയപ്പോൾ തന്നെ ലക്ഷദ്വീപിലെ മെയിൻ ടൗൺ എത്തി. ഇവിടെ ഒരു ഐസ്ക്രീം പാർലറും അതുപോലെ തന്നെ ചെറിയ ബാർബർ ഷോപ്പും എല്ലാമുള്ള ഒരു ചെറിയ ടൗണാണ്. തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി ഹോട്ടലുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഗ്രാമപ്രദേശം പോലെ തന്നെയുണ്ട്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ദ്വീപ് വളരെ ചെറുതായതുകൊണ്ട് എല്ലാം ഈ ജംഗ്ഷനിൽ തന്നെയാണ്. ഇതാണ് കലക്ടറേറ്റ്. സെക്യൂരിറ്റിയും ചെക്കിങ്ങൊന്നും ഇല്ലാത്തൊരു ശാന്തമായ കലക്ടറേറ്റ്, അതുപോലെ പഞ്ചായത്ത് ഓഫീസ്. ലക്ഷദ്വീപിലെ വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബാണ്. അതുപോലെ ഇവിടുത്തെ വീടുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ വീടുകളെ പോലെ തന്നെയുണ്ട്. അത്യാവശ്യം എല്ലാം കുഴപ്പമില്ലാത്ത രണ്ട് നില വീടുകളാണ്. ഈവനിങ് ഒരു ബീച്ച് സൈഡ് ഹോട്ടലിൽ നിന്ന് ഞാനൊരു പഴംപൊരിയും ലൈമും കഴിച്ചു. പഴംപൊരിയൊക്കെ ഭയങ്കര ക്രിസ്പിയാണ്. തിരിച്ച് റൂമിലേക്ക് പോകും വഴി അടുത്തുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ദ്വീപിലാകെ ഒരു ഹൈപ്പർ മാർക്കറ്റേ ഉള്ളൂ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റാണ്. ഇവിടെ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ച് തിരിച്ച് റൂമിലേക്ക് പോയി. റൂമിൽ അപ്പോഴേക്കും അവർ ഡിന്നർ അറേഞ്ച് ചെയ്തിരുന്നു. നല്ല ഫ്രഷ് ചൂരക്കറിയും ചപ്പാത്തിയുമാണ് ഡിന്നർ. ഇവിടുത്തെ മീനിനൊരു പ്രത്യേക ടേസ്റ്റാണ്, കാരണം എല്ലാം അത്രയ്ക്ക് ഫ്രഷ് ആയിരിക്കും. ബാക്കി കാഴ്ചകൾ അടുത്ത പാർട്ടിൽ.